കൂടുതൽ എന്തെങ്കിലും ഒരു ഇടപെടൽ എന്നുള്ളത് ഈ.
നമ്മൾ ഇപ്പം ലീഗിൻ്റെ ഹർജിയെ സംബന്ധിച്ച് എസ് ഐ ആറിൻ്റെ ഭരണഘടനാ സാധുത തന്നെ നമ്മൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ എസ് ഐ ആർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവായി പോയിട്ടുണ്ടെങ്കിൽ അവരെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ചെയ്യുന്ന പ്രക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയും ആളുകളെ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളത് ഇതാണ്. അത് ഭരണഘടനാപരമായിട്ട് തെറ്റായിട്ടുള്ള സംഗതിയാണ്, ഭരണഘടനാ ലംഘനമാണ്. അതാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്.
എസ് എസ് ആർ നടപ്പാക്കിയതും സാർ ഈ ചൂണ്ടിക്കാണുന്നുണ്ടല്ലോ.
അതും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് എസ് എസ് ആർ നടപ്പാക്കിയത്. അതിനുശേഷം ഇപ്പോൾ ഒമ്പത് മാസത്തിന് ശേഷം പിന്നെ ഒരു എസ് ഐ ആറിൻ്റെ ആവശ്യകത ഇല്ല എന്നുള്ളതും നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഈ പ്രവാസികളുടെ ആശങ്ക എങ്ങനെയാണ്?
പ്രവാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു മാസത്തിനുള്ളിൽ ഇപ്പോൾ എസ് ഐ ആർ തീർക്കണമെന്നാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. എന്തിനാണ് ഈ ഒരു മാസം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്തത്. അതിപ്പോൾ ഒരു ആറ് മാസത്തെ കാലയളവിലോ അല്ലെങ്കിൽ ഒരു കൊല്ലത്തെ കാലയളവിലോ ആണ് എസ് ഐ ആർ നടപ്പിലാക്കണമെങ്കിൽ ഈ പറയുന്ന പ്രവാസികൾക്കും അവർ എന്തായാലും ഈ ആറ് മാസത്തിലോ ഒരു ഒരു വർഷത്തിലൊക്കെ അവർ കേരളത്തിൽ അല്ലെങ്കിൽ നാട്ടിൽ വരുന്നതാണ്. അപ്പോൾ അവർക്ക് ഈ എസ് ഇതിൻ്റെ ഭാഗവാക്കായിട്ട് ബി എൽ ഒമാരെ പോയി കണ്ട് അവരുടെ വോട്ട് ചേർക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഇതിപ്പോൾ ഒരു മാസത്തിൻ്റെ കാലയളവിൽ ഒരാളും വരാനുള്ള സാഹചര്യമൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ അവരുടെ വോട്ട് പോകുക എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാകുന്ന ഒരു സത്യമാണത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പ്രവാസികളെ സംബന്ധിച്ച് നമ്മൾ ഇത് പറയുന്നത്. കാരണം പ്രവാസികൾ ഇപ്പോൾ ഓൺലൈൻ എന്നൊക്കെ പറയ പറയുന്നുണ്ടെങ്കിൽ പോലും ഫിസിക്കൽ വെരിഫിക്കേഷന് ബി എൽ ഒമാർ വരുമ്പോൾ അവിടെ ആരെങ്കിലും ഇല്ലെങ്കിൽ അവരുടെ വോട്ട് പോകുമെന്നാണ് ഇപ്പോഴത്തെ ഇൻസ്ട്രക്ഷനിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പ്രവാസികൾക്ക് വേണ്ടിയിട്ടും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉന്നയിക്കുന്നത്.